Hello guys, welcome back to my channel. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് beef curry എങ്ങനെ സിമ്പിളായിട്ട് വയ്ക്കാന്നാണ്. അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ പറ്റിയൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അതിന് ബീഫുണ്ട്, കറിവേപ്പിലുണ്ട്, ഇഞ്ചി പച്ചമുളക് ചതച്ചതുണ്ട്, മുളക് മല്ലി വറുത്തതുണ്ട്, 1 ടീസ്പൂൺ വെച്ചിട്ടാണ് രണ്ടും. പിന്നെ 2 പച്ചമുളക്, ഒരു മീഡിയം സബോള, ഒരു തക്കാളി, അതിൻ്റെ 2 കായ, പച്ചക്കായാണ് എടുത്തിട്ടുള്ളത് ഇവിടെ. അങ്ങനെ നമ്മൾ ബീഫ് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴുകി വെച്ച ബീഫ് കുക്കറിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടാവണം. വെള്ളമുണ്ടെങ്കിലും നമ്മൾ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. കുറച്ച് വെള്ളം ചേർത്തിട്ട് അപ്പോൾ കുക്കർ അടിക്കാനായിട്ട് ഉപയോഗിച്ചാൽ മതിയാവും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സബോള ഇട്ടു, പിന്നെ തക്കാളി ഇട്ടു, കറിവേപ്പിലയും പച്ചമുളകും, അങ്ങനെ നമ്മുടെ മസാല ഐറ്റംസായ ഞാൻ ഇവിടെ 1.5 ടീസ്പൂണാണ് മുളക് പൊടി എടുത്തിട്ടുള്ളത്. പിന്നെ മല്ലിപ്പൊടി 1 ടീസ്പൂൺ, 1.5 ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി പച്ചമുളക് ചതച്ചത്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി എന്നീ ഐറ്റംസാണ് ചേർക്കുന്നത്. അത് നമുക്ക് നമ്മുടെ ബീഫിൻ്റെ അളവ് എത്രയാണോ അതനുസരിച്ച് ചേർക്കുക. പിന്നെ ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അളവ് എത്രയാണോ ആ അളവനുസരിച്ചിട്ട് ചേർത്തിരിക്കണം. കാരണം പലരും പല അളവിലാണല്ലോ ബീഫ് മേടിക്കുക, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ നന്നായി അങ്ങോട്ട് ഞരണ്ടി ഞരണ്ടി കൊടുക്കുക. കൈ വെച്ച് ഇളക്കിക്കോ, അപ്പോൾ നന്നായി അങ്ങോട്ട് പറ്റി പിടിച്ചോളും. അങ്ങനെ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുള്ളൂ, കാരണം എൻ്റെ കയ്യിലൊക്കെ കഴുകിയപ്പോൾ അതിന് അത്യാവശ്യം വെള്ളത്തിൽ ഉണ്ടെന്ന് തോന്നി എനിക്ക്. അങ്ങനെ കുക്കറിൽ വെച്ചിട്ട് എന്താ ഒരു 4-5 വിസിൽ, 5 വിസിലോളാണ് ഇപ്പം എൻ്റെ കയ്യിൽ അടിച്ചിട്ടുള്ളത്. കാരണം എൻ്റെ ബീഫ് എനിക്ക് കണ്ടപ്പോൾ ഇത്തിരി മുറ്റം തോന്നി. അപ്പോൾ 5 വിസിലിന് ശേഷം അതിൻ്റെ എയറൊക്കെ കളഞ്ഞിട്ട് പതുക്കെ എയറൊക്കെ കളഞ്ഞ് ഞാനത് തുറന്നെടുത്തിട്ടുണ്ട്. അങ്ങനെ കുക്കർ തുറന്നപ്പോൾ ഇതാണ് എൻ്റെ അവസ്ഥ. ഇത് അത്യാവശ്യം ഗ്രേവിയോട് കൂടി ബീഫ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബീഫ് വല്ലാണ്ട് ഓവർ വേവല്ല, അത്യാവശ്യം മീഡിയമല്ല, അതിൽ കൂടി ഇത്തിരി കയറി നിൽക്കണം വേവ്. എന്ന് വെച്ചാൽ ഞെക്കി നോക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് ഞെങ്ങുക, ആ ഒരു ലെവലിൽ ആയാൽ മതി. ഇനി ദേ ഇപ്പം ഞാനിത് എടുത്ത് കാണിച്ചു തരാവേ. അപ്പോൾ ദേ ഇങ്ങനെ എടുത്ത് കാണിക്കുമ്പോൾ ദേ ആ ഒരു ഞെങ്ങാത്തൊരു അവസ്ഥ, ആ അവസ്ഥയിൽ നമ്മൾ നമ്മുടെ കായ ഇട്ട് കൊടുക്കും. ഞാൻ 2 കായാണല്ലോ എടുത്തത്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ജസ്റ്റ് മസാലയിലൊന്ന് പുരളാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ കായയുടെ അളവ് കൂട്ടേണ്ടവർക്ക് കൂട്ടാം, കുറയ്ക്കേണ്ടവർക്ക് കൂട്ടാം. എനിക്ക് കായ നല്ല ഇഷ്ടമായത് കൊണ്ടാണ് ഞാൻ കായ ഇട്ടത്. അങ്ങനെ ഒരു 3-4 വിസിലടി, ഒരു 3-4 വിസിലടിക്കാം. കാരണം ബീഫ് വല്ലാണ്ട് വെന്തുടയാൻ പാടില്ല, അതിനേക്കാൾ മുന്നെയാണ് നമ്മൾ കായ ചേർക്കേണ്ടത്. അതുകൊണ്ട് തന്നെ 3 വിസിൽ, കാരണം മൊത്തം ഒരു 8-9 വിസിലുണ്ടാവും. പിന്നെ വേവ് അനുസരിച്ചിട്ട് നമുക്ക് ഇനി അടിക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ അവസാനത്തെ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. അത്യാവശ്യം ഗ്രേവിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സെർവ് ചെയ്യാണ്. അപ്പോൾ സെർവ് ചെയ്യുമ്പോൾ തന്നെ കാണാമല്ലോ, ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത് കേട്ടോ.
വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അതേ ഫൈനൽ ഇത് നമ്മുടെ ചോറിന്റെ ഒക്കെ ഇപ്പോൾ അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ ബിരിയാണി റൈസിന്റെ ഒക്കെ ഒന്നും പോവില്ല. അപ്പോൾ എല്ലാവർക്കും ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. Thank you.